സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശത്തിന് പിന്നാലെ വയനാട്ടിലെ മലയാളം അധ്യാപക നിയമനത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ച സംസ്ഥാന സർക്കാർ. ഹർജിക്കാരായ നാല് പേർക്കും ഒരു മാസത്തിനകം നിയമനം നൽകും. പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് ഉത്തരവിറക്കി. ഉത്തരവ് ഉടൻ നടപ്പാക്കിയില്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ജയിലിലാക്കുമെന്നായിരുന്നു സുപ്രീം കോടതി മുന്നറിയിപ്പ്.
അധ്യാപക നിയമന വിഷയത്തിൽ ഇതുവരെയില്ലാത്ത വേഗതയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കാട്ടിയത്. വയനാട്ടിലെ ഹൈസ്കൂൾ മലയാളം അധ്യാപക നിയമനത്തിലുള്ള ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങി. ഇന്നലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെതിരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അഭിഭാഷകൻ ദിലീപ് പോളക്കാട് വഴിയായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ കോടതിയലക്ഷ്യ ഹർജി. ഉത്തരവ് പത്താം തീയതിക്കുള്ളിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ജയിലിലയക്കുമെന്നായിരുന്നു സുപ്രീം കോടതി വ്യക്തമാക്കിയത്. Avinash P, Rally P R, Johnson E V, Shima M എന്നിവർക്ക് വയനാട് ജില്ലയിലെ ഹൈസ്കൂൾ മലയാളം അധ്യാപകരായി നിയമനം നൽകിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ്. R Radhakrishnan, twenty four, Delhi.